The winners mind set എന്ന പുസ്തകം രചിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആര്? Shane Watson. Shane Watson രചിച്ച പുസ്തകമാണ് the winners mind set. Australian cricket താരമാണ് ഷെയ്ൻ വാട്സൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? നൂറ്റി അൻപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യക്ക് നൂറ്റി അൻപത്തി ഒമ്പതാം സ്ഥാനമാണ് ഉള്ളത്. നോർവേയാണ് ഒന്നാമത്. ഒന്നാം സ്ഥാനം നോർവേക്കും ഇന്ത്യക്ക് നൂറ്റി അമ്പത്തി ഒമ്പതാം സ്ഥാനവും അവസാന സ്ഥാനം എറിത്രിയക്കാണ്. എറിത്രിയക്ക് എത്രാം സ്ഥാനമാണ്? നൂറ്റി എൺപതാം സ്ഥാനമാണ് എറിത്രിയക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ്, അതായത് I S L football കിരീടം നേടിയ ടീം ഏത്? മുംബൈ സിറ്റി. മുംബൈ സിറ്റിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ I S L football കിരീടം നേടിയ ടീം. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയാണ് മുംബൈ സിറ്റി തങ്ങളുടെ രണ്ടാം കിരീടം സ്വന്തമാക്കിയത്. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയാണ് മുംബൈ സിറ്റി തങ്ങളുടെ രണ്ടാം കിരീടം നേടിയത്. അപ്പോൾ മുംബൈ സിറ്റിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം. ഗൂഗിൾ ഡൂഡിലൂടെ ആദരിച്ച ഇന്ത്യയുടെ ആദ്യകാല വനിതാ ഗുസ്തി താരമാരാണ്? ഹമീദ ബാനു. ഹമീദ ബാനു ഹമീദ ബാനുവിനെയാണ് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിച്ച ഇന്ത്യയുടെ ആദ്യകാല വനിതാ ഗുസ്തി താരം. ഹമീദ ബാനു ആണ് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയുടെ ആദ്യകാല വനിതാ ഗുസ്തി താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യയിലെ യുണിസെഫ് അംബാസഡറായി നിയമിതനായത് ആരാണ്? കരീന കപൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യയുടെ യുനി യുനിസെഫ് അംബാസഡറായി നിയമിതയായത് കരീന കപൂറാണ്. രാജ്യത്തെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം ഏത്? F W two hundred B. F W D two hundred B എന്താണ്? രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനമാണ് F W two hundred B. നമുക്ക് എക്സാമിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, F W two hundred B എന്താണ്? അപ്പോൾ ഓപ്ഷൻ പല ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കി വെക്കണം. എന്താണ് F W D two hundred B? എന്താണ്? രാജ്യത്തെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനമാണ് F W D two hundred B. മറക്കരുത്.
സംസ്ഥാനത്തെ ആദ്യ സർക്കാർ ഇതര ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിലെ Ilahia College of Engineering and ടെക്നോളജിയിലാണ് സംസ്ഥാനത്തെ ആദ്യത്തെ സർക്കാർ ഇതര ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വന്നത്. മൂവാറ്റുപുഴയിലെ Ilahia College of Engineering and Technology. Robotics സ്റ്റാർട്ടപ്പായ gen robotics ആണ് സംസ്ഥാനത്തെ ആദ്യ സർക്കാർ ഇതര വ്യവസായ പാർക്ക് ആരംഭിച്ചത്. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ്. സംസ്ഥാ സർക്കാർ ഉടമസ്ഥതയിലുള്ളത് കൊട്ടാരക്കരയിലും സംസ്ഥാനത്ത് സർക്കാർ ഇതര ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വന്നത് മൂവാറ്റുപുഴയിലുമാണ്. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹം ഏത്? I cube Qamar. I cube Qamar ആണ് ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യത്തെ ഉപഗ്രഹം. എന്താണ് I cube Qamar? I cube Qamar എന്നാൽ ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യത്തെ ഉപഗ്രഹമാണ് I cube Qamar. ഏത് രാജ്യത്തിന്റെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ? ഫുജിയാൻ എന്നത് ചൈനയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലാണ്. ഫുജിയാൻ ചൈനയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ. കപ്പലുകളെ തകർക്കുന്ന ടോർപിഡോകളെ കണ്ടെത്തി നിർവീര്യമാക്കാൻ കഴിയുന്ന കെൽട്രോണിന്റെ പ്രതിരോധ സംവിധാനം ഏത്? മാരീച്. എന്താണ് മാരീച്? മാരീച് എന്നാൽ ഒരു പ്രതിരോധ സംവിധാനമാണ്. എന്തിനുള്ളതാണ്? കപ്പലുകളെ തകർക്കുന്ന ടോർപിഡോകളെ കണ്ടെത്തി നിർവീര്യമാക്കാൻ കഴിയുന്ന കെൽട്രോണിന്റെ പ്രതിരോധ സംവിധാനമാണ് മാരീച്. മാരീച്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഇടമൊരുക്കുന്നതിനായി എ ഡി എസുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്നിടം. എന്നിടം എന്നാൽ എന്താണ്? കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഇടമൊരുക്കാനായി എ ഡി എസുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്നിടം. കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് പതിനേഴ്. മെയ് പതിനേഴാണ് കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത്. റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷൻസ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? Smitha A S. Smitha A എസിനെയാണ് wrestling federation of ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ കാറോട്ടത്തിൽ മയാമി ഗ്രാൻഡ് പ്രിയിൽ ജേതാവായതാരാണ്? Lando Norris. McLaren Lando Norris ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ കാറോട്ടത്തിൽ മയാമി ഗ്രാൻഡ് പ്രിയിൽ ജേതാവായത്, ലാൻഡോ നോറിസ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി ആരാണ്? ആശാ ശോഭന. ആശാ ശോഭനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി ആശാ ശോഭന. മിന്നുമണി, സജന സജീവൻ എന്നിവർക്ക് ശേഷം ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന മലയാളി വനിതയാണ് ആശാ ശോഭന. ബംഗ്ലാദേശിനെതിരായ ട്വൻ്റി ട്വൻ്റി മത്സരത്തിലാണ് ആശാ ശോഭന കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനാണ് ഹരി.